ഇന്ന് നമ്മിൽ പലരും വയറ്റിൽ ഗ്യാസ് കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നവരാണ്. ഗ്യാസിൻ്റെ ലക്ഷണങ്ങൾ: ഏമ്പക്കം, പുളിച്ചു തികട്ടൽ, വയറു വീർത്തിരിക്കുക, നെഞ്ചരിച്ചിൽ, ചിലരിൽ നെഞ്ചുവേദനയും പുറം വേദനയായും അനുഭവപ്പെടാം. വയറിൻ്റെ പല ഭാഗങ്ങളിലായുള്ള വേദന, ഇവയൊക്കെയാണ് ലക്ഷണങ്ങൾ. പല കാരണങ്ങൾ കൊണ്ട് വയറ്റിൽ ഗ്യാസ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ഭക്ഷണം കഴിക്കുമ്പോൾ വിഴുങ്ങുന്ന വായു, ദഹനപ്രക്രിയ കുറയുമ്പോൾ, മദ്യപാനം, പുകവലി, ചില മരുന്നുകളുടെ ഉപയോഗം, അമിതമായ മാനസിക സമ്മർദ്ദം, പയറുവർഗ്ഗങ്ങൾ, കിഴങ്ങുവർഗ്ഗങ്ങൾ അടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ തുടങ്ങിയവയാണ്. ഗ്യാസ് വരാതിരിക്കാൻ ഒഴിവാക്കേണ്ട കാര്യങ്ങൾ: ചൂടും എരിവും കൂടുതലുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ, മദ്യപാനം, പുകവലി, രാത്രി വൈകിയുള്ള ഭക്ഷണം, വയറു നിറച്ചുള്ള ഭക്ഷണം, പയറുവർഗ്ഗങ്ങൾ, കിഴങ്ങുവർഗ്ഗങ്ങൾ, പാൽ, മധുരപലഹാരങ്ങൾ, ബേക്കറി പലഹാരങ്ങൾ, ഉള്ളി, തക്കാളി, ചോക്ലേറ്റ് എന്നിവ നിയന്ത്രിക്കുക. രണ്ടാഴ്ച കഴിഞ്ഞിട്ടും മാറാത്ത ഗ്യാസ് ട്രബിൾ, ഭക്ഷണം ഇറക്കാൻ ബുദ്ധിമുട്ട്, തൂക്കക്കുറവ്, അമിത ക്ഷീണം, വിശപ്പില്ലായ്മ, പ്രതിരോധം, മിതവും ക്രമവുമായ ഭക്ഷണരീതി സ്വീകരിക്കുക, സ്ഥിരമായ വ്യായാമം ചെയ്യുക, പുകവലിയും മദ്യപാനവും ഒഴിവാക്കുക, കോള പോലുള്ള കാർബണേറ്റ് പാനീയങ്ങൾ ഒഴിവാക്കുക, തണുത്തതും പഴകിയതുമായ ഭക്ഷണം ഒഴിവാക്കുക, ശരീരം അധികം അനങ്ങാതെ ദീർഘനേരം ഇരിക്കുന്നത് ഒഴിവാക്കുക, ഇടയ്ക്കിടെ കസേരയിൽ നിന്ന് എഴുന്നേൽക്കുകയോ ചെറു വ്യായാമങ്ങളോ ചെയ്യുക. ആഹാര സാധനങ്ങൾ വേണ്ടത്ര വേവിച്ച് കഴിക്കണം. വേവാത്ത ഭക്ഷണം ഗ്യാസിന് കാരണമാകും. വയറ്റിൽ ഗ്യാസ് നിറഞ്ഞതുപോലെ തോന്നുക, ഏമ്പക്കം, ഓക്കാനം തുടങ്ങിയ പ്രശ്നങ്ങൾ ഹൃദയാഘാതം വരെ സംഭവിക്കാം. ഇത്തരം പ്രശ്നങ്ങൾ വരുമ്പോൾ ഗ്യാസ് ട്രബിൾ ആണെന്ന് കരുതി ലഘുവായി എടുക്കാതെ വൈദ്യസഹായം തേടുക.